Athul bro Renu Sudhi ബ്രോയെ പറ്റി ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടല്ലോ, എന്താ ബ്രോ അതിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാത്ത? അപ്പൊ ഞാൻ തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, ചെയ്യണോ ചെയ്യാം എന്ന് പറഞ്ഞ് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. സീരിയസ്ലി ഞാനൊരു കാര്യം പറയാം, എനിക്ക് ഈ രേണു സുധി റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ചെയ്യാൻ വയ്യ. വയ്യാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മടുത്ത്. നമ്മൾ ഒരാളെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് അതിന് കുറച്ചെങ്കിലും വിവരമുള്ള ടീംസ് ആയിരിക്കണം. ആ നമ്മൾ ഇന്ന ഇന്ന തെറ്റെങ്കിലും ചെയ്ത് തിരുത്താനെങ്കിലും ശ്രമിക്കണം. അങ്ങനെ പോലും ബോധമില്ലാത്ത ഇതുപോലത്തെ ചീപ്പ് ക്വാളിറ്റിയുള്ള ആൾക്കാരെ പറ്റിയിട്ട് എനിക്കിനി സംസാരിക്കാനേ താല്പര്യമില്ല. പക്ഷേ തുടങ്ങി വെച്ചത് നമ്മൾ തീർക്കണമെന്നാണല്ലോ, ആ ഒരു കാരണം കൊണ്ട് മാത്രം. പിന്നെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്, എടാ നീ ഇനിയും വീഡിയോ ചെയ്ത് ചെയ്ത് അവൾക്ക് റീച്ച് കൊടുക്കല്ലേ, അവൾക്ക് റീച്ച് കൊടുക്കല്ലേ എന്ന്. സീരിയസ്ലി എൻ്റെ ഒരു നിഗമനം വെച്ചിട്ട് എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ടും ഇതായിരിക്കണം ഇതായിരിക്കണം രേണു സുധി റിലേറ്റ് ചെയ്തിട്ടുള്ള ലാസ്റ്റ് വീഡിയോ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വീണ്ടും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നിൽക്കരുത്. ഞാൻ മര്യാദയ്ക്ക് എൻ്റെതായ രീതിയിൽ ട്രാക്ക് മാറി പിടിച്ച് പോവുകയാണ്. വലിച്ചതിൻ്റെ തൊട്ടിട്ട് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും എടുത്ത് കുടഞ്ഞ് മൊത്തം തരിപ്പണാക്കി വെച്ചിട്ട് ഞാൻ പോകും. അതുകൊണ്ട് എന്നെ കൊണ്ട് വീണ്ടും ചകയിപ്പിക്കാൻ നിൽക്കരുത്. വീഡിയോ മാക്സിമം ഫുള്ള് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പം ഞാൻ മര്യാദയ്ക്ക് എൻ്റെ കാര്യം നോക്കി പോകാൻ ശ്രമിക്കുകയാണ്. വെറുതെ ഇരിക്കുന്നതിനെ വീണ്ടും വലിച്ചതിൻ്റെ അകത്തോട്ട് ഇടരുത് കേട്ടോ. അത് ഞാൻ എന്തുകൊണ്ടാണ് നിർത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പേഴ്സണലി കോൺടാക്ട് ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, എടാ വേണ്ടടാ മതിയാക്കുക, സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ, മതിയാക്ക് മതി, ഇനി അവർക്ക് നീ റീച്ച് കൊടുക്കണ്ട. ആ ഒരൊറ്റ കാര്യം വെച്ചിട്ടാണ് ഞാൻ നിർത്തി മാറി നിൽക്കുന്നത്. വീണ്ടും എന്നെ വലിച്ചിടരുത്. പിന്നെ ഇപ്പൊ ഈ വീഡിയോ ചെയ്യാനുണ്ടാവുന്ന റീസൺ കേസ് സംബന്ധമായിട്ടും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, കുറച്ചധികം കാര്യങ്ങൾ അതും കൂടി ഉള്ളത് കൊണ്ടാണ് ഞാൻ ചേർത്ത് വെച്ചിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോഴാണ് ലേറ്റസ്റ്റ് ആയിട്ട് എന്നെ പറ്റിയിട്ട് ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. എനിക്ക് പാർവതി, യൂട്യൂബറായിട്ടുള്ള പാർവതി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡാനിസത്തിന്, ഇവർ രണ്ടുപേരും ആ ക്ലിപ്പ് അയച്ചു തന്നിട്ട് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പാർവതിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് താല്പര്യമില്ല, എനിക്ക് മടുത്ത്, എനിക്കിനി ഞാൻ ചെയ്ത് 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 നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് വിട്ട് എന്തെങ്കിലും അവിടെ കിടന്ന് പറയട്ടെന്ന് പറഞ്ഞു. വിട്ടെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട സിറ്റുവേഷനിലോട്ട് പോയി. അതിൻ്റെ റീസൺ കേസാണ്. അപ്പൊ കേസിന്റെ കാര്യം സംസാരിക്കുന്ന സമയത്ത് ഇതും കൂടി ഇടയിൽ എടുത്തിട്ടിട്ട് പോവാന്ന് വിചാരിച്ച് രണ്ട് കൊട്ടു കൊടുത്തിട്ട് പോവാന്ന് വിചാരിച്ച് ഞാൻ എടുത്തതാണ്. ഡാനി ഇന്നലെ എന്നെ പറ്റിയിട്ടൊക്കെ അവിടെ വലിയ സംഭവമായിട്ടൊക്കെ എന്തൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിരിക്കുന്നത് കണ്ടു. എടാ നീ എനിക്കിട്ട് ചൊറിയുന്നല്ലടാ, ഞാൻ പ്രതികരിക്കണമല്ലടാ, നിനക്ക് ശരിയാക്കി തരാടാ, ശരിയാക്കി തരാം. ഉം ഉം ആ അതൊക്കെ. അപ്പൊ അങ്ങനെ കുറച്ച് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ കാരണമാണ് ഞാൻ വേണ്ടാന്ന് വച്ചത്. പക്ഷെ ചുമ്മാ ചൊറിയാൻ നിൽക്കില്ല. ഞാനൊരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു, ലേറ്റസ്റ്റ് ആയിട്ട് മൈൽസ്റ്റോണിൽ വന്നിട്ടുള്ളതാണ്. പക്ഷെ ആ ഇന്റർവ്യൂ എനിക്ക് തോന്നുന്നത് കുറച്ച് നാളുകൾക്ക് മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ഇപ്പോ പുറത്ത് വിട്ടതാവാനുള്ള പോസിബിലിറ്റി കാണുന്നുണ്ട്. കണ്ടു നോക്കാം.
കുറ്റം പറയാനാണല്ലോ അതിനകത്ത് നെഗറ്റീവ്സും ഉണ്ട്, കുറ്റം പറയാനാണല്ലോ ആൾക്കാർ കാണുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഒരുപാട് മാറി കേട്ടോ. ഈ ടിപ്പിക്കൽ കുറച്ച് ഈ എപ്പോഴും കുറ്റം പറയുന്ന കുറെ ഫേക്കുകളില്ലേ, അവ അവറ്റകളാണ് മുഴുവനും ഈ പിന്നെ ഇത് തന്നെ പല്ലവി പാടുന്നത്. അല്ലാതെ കുറേ പേര് പച്ചക്ക് പറഞ്ഞ അതുലെന്ന് പറയുന്ന ഒരുത്തൻ അവനിട്ട് അവ- അവനാണ് കിടന്ന് അതുല്.
ഒരു കണ്ണാടി വെച്ചവൻ.
ഓഹോ, ഇപ്പൊ ഞാനാണ് പ്രശ്നക്കാരനല്ലേ? ഞാൻ മാത്രമാണല്ലേ പ്രശ്നക്കാരൻ? രേണുസുധി എന്റെ വീഡിയോ മാത്രമേ കണ്ടിട്ടുള്ളൂ. നിങ്ങളെ പറ്റിയിട്ട് എത്ര ആൾക്കാരോടോ വീഡിയോസ് ചെയ്യുന്നു, അതൊന്നും കാണുന്നില്ലല്ലേ? ഞാൻ നേരത്തെ ടോണി സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചിരി വരും, അതുകൊണ്ട് വേണ്ട. എന്തായാലും നിങ്ങൾ എൻ്റെ വീഡിയോ മാത്രമല്ലേ കണ്ടോളൂ, വളരെയധികം സന്തോഷം. നിങ്ങൾ എന്തുകൊണ്ടാണ് എൻ്റെ വീഡിയോ കണ്ടത്? ഉം അതും കൂടി ഒന്ന് പറ. കാരണം നിങ്ങളെ കുറിച്ചിട്ടുള്ള പല കാര്യങ്ങളും എക്സ്ക്ലൂസീവായിട്ട് പൊളിച്ച് പണ്ടാറടക്കി പുറത്തടിച്ചുകൊണ്ടിരുന്ന ഞാനാ. അതുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസ് നോക്കിയിരുന്ന് കണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ടും സമ്മതിക്കില്ല. അതിൽ അവൻ ആര്, അവൻ കണ്ണാടി വെച്ച് ഒരുത്തവൻ, അവൻ യാവനോ വേദ ഒരുത്ത എവിടെ കിടന്നവൻ എന്നുള്ള സെറ്റപ്പിലാ സംസാരം. എനിക്ക് ഒരു കുഴപ്പമില്ല, പറ ചേച്ചി. ഞാൻ ഒരു കാര്യം ഓപ്പണായിട്ട് പറയാം, നിങ്ങൾ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിലൊരു പങ്ക് എനിക്കുമുണ്ട്. പൈസയുടെ ഷെയറല്ല, ഒരു പങ്ക് മീൻസ് നിങ്ങൾ എത്താനുള്ള കാരണം അതിൽ ഞാനുണ്ട്, ബാക്കി നിങ്ങളെ വിമർശിച്ച എല്ലാ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, നിങ്ങളെ വെറുത്ത ജനങ്ങളുണ്ട്. ഇവരെല്ലാവരും ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ ആ സ്ഥലത്ത് എത്തിയത്. എന്നാൽ ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് അതിനെങ്ങനെ യൂസ് ചെയ്യണമെന്ന് പോലും അറിയാണ്ട്, വായ്ത്താളം പോലും അടിക്കാൻ അറിയാണ്ട് അവിടെ പോയിട്ട് കിച്ചു സ്ഥിതിയായിട്ടാന്ന് പറഞ്ഞെന്ന് മോങ്ങിയതല്ലാണ്ട് ഒരു തേങ്ങയും ചെയ്തിട്ടില്ല. എന്നാൽ പുറത്ത് വന്നിട്ട് വലിയ വായ്ത്താളം ഞാൻ വാക്കൗട്ട് ചെയ്തു. എന്തോ അഭിമാനപൂർവ്വം പറയാണ്, എടോ ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് നിനക്ക് യൂസ് ചെയ്യാൻ അറിയത്തില്ല, നീ എന്ത് ഗീരവത്തിനാ പോയത്? നീ കാരണം വേറൊരാളുടെ ഒരു അവസരമാണ് നഷ്ടമായിട്ടുള്ളത്. അത് ചിന്തിക്കുന്നുണ്ടോ? നീ അവിടെ കയറിയത് കൊണ്ട് ഒരാൾക്ക് അവസരം പോയി. മര്യാദയ്ക്ക് ആരെങ്കിലും വേറെ കയറിയിരുന്നെങ്കിൽ അവരെ അവരുടേതായ രീതിയിൽ ചിലപ്പോൾ നിന്നേനെ. എന്തായാലും നിന്നെ പോലെ ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങൾ അതിൻ്റെ അകത്ത് കയറി ഒരു അവസരവും പാഴാക്കി എല്ലാം നശിപ്പിച്ച്. എന്തായാലും ബിഗ് ബോസിൽ കയറി കയറി വലിയ വായ്ത്താൾ അടിക്കുന്നുണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് അവിടെ അമ്പത് ദിവസത്തിന് മേളിലെങ്കിലും നിന്നിരുന്നെങ്കിലും വീണ്ടും ഇത് എനിക്ക് പോകണം ലാലേട്ട, എനിക്ക് പോകണം ലാലേട്ട, സ്ട്രാറ്റജി ഇറക്കി. ഉടനെ ലാലേട്ടൻ പിടിച്ചു കളിച്ചളത്തോണ്ടങ്ങ് പോയി, അതോടെ താഞ്ഞൊട്ടി. അങ്ങനെ മൊത്തത്തിൽ നാറി നത്തം കൊട്ടിയാണ് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയത്. എന്നിട്ട് വന്നിരുന്നു വാഞ്ഞ ന്യായീകരണം ഉളുപ്പില്ലേ? അതില്ലെന്നറിയാം, എങ്കിലും ചോദിക്കുക. ആ ബാക്കി
അവൻ എന്ത് അവനെ എന്താണ് പിന്നെ കുറെ പെണ്ണുങ്ങളും ഉണ്ട്. അതൊക്കെ ഞാൻ വെറുതെ എന്തേലും കാണിക്കട്ടെ എന്ന് വെച്ചാൽ അവരെ അവയെ വ്യൂ കൂട്ടി അവർക്ക് കഴിക്കുവാണെ കഴിക്കട്ടെ എന്നെ വിട്ടിട്ട്.
പിന്നെ വിറ്റിട്ട് കഴിക്കാൻ നീ എന്തോന്ന് റേഷൻ കടയിലെ അരിച്ചാക്ക വിറ്റിട്ട് കഴിക്കാതിരിക്കണം. പിന്നെ നമുക്കതല്ലേ പണി. പിന്നെ നീ മാത്രമല്ലേ ഇവിടെ കണ്ടന്റ്. വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് എടുത്ത് വെളിയിലെറിയുമ്പോൾ വീണ്ടും വലിഞ്ഞേറി വന്ന് എന്നെ ചൊറിഞ്ഞിട്ട് പോണം. ഏഹ് എന്നെ കൊണ്ട് വീണ്ടും ചരിത്രം ചകയിപ്പിക്കാൻ നിൽക്കല്ലേ. പിന്നെ കേസ് കൊടുത്ത് കേസ് കൊടുത്ത് വലിയ സംഭവമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്കെതിരെ നല്ല ഒന്നാം തരം ആരോപണമായിട്ട് വന്നിട്ടുള്ള ഹനാനെതിരെ ആ വീഡിയോ പുറത്തുവിട്ട ഷഫീനയ്ക്കെതിരെ എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല? കൊടുക്കുന്നില്ലല്ലോ. അപ്പൊ അതിൽ വാസ്തവമുണ്ടോ? വാസ്തവമില്ലെങ്കിൽ കൊടുക്കണമല്ലോ കേസ്. കൊടുക്കുന്നില്ലല്ലോ. കേസ് കൊടുക്കുകയോ അതിനെ പറ്റിയിട്ട് കൂടുതൽ അങ്ങോട്ട് ചികയാനായിട്ട് പോകുന്നില്ല. ഇനി അത് സത്യമാണെങ്കിൽ അത് കൂടുതലായിട്ട് പുറത്തു വരുമോ എന്നുള്ള പേടിയാണോ? <laughs> നിങ്ങളുടെ കൂടെ നടന്ന കൂട്ടുകാരിയാ ഹനാൻ. ഉം എത്രയോ വർഷം നിങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്ത കൂട്ടുകാരിയാ. ആ കൂട്ടുകാരിയെ നിങ്ങളെ കുറിച്ചിട്ട് ഇത്രയും വലിയൊരു അലിഗേഷൻ പറഞ്ഞത്. അതുപോലെ വീട് വെച്ച് തന്ന ഫിറോസിക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ മറ്റേ നിമിഷ ബിജോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് ആർക്കും റിപ്ലൈ ഇല്ല, വെറുതെ ഇരിക്കുക അനങ്ങാത്ത പോലെ. <laughs> കൂടുതലും മെഴുകാൻ നിൽക്കല്ലേ.
അതിൽ നിന്ന് തന്നെ നാട്ടുകാർ വിധി എഴുതി തുടങ്ങി. എന്നിട്ട് വീണ്ടും കിടന്നങ്ങ് മെഴുകുക. ഞാൻ വിട്ട കേസാ, ഇനി എന്നെ വലിച്ചിടരുത്. ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ വീഡിയോ ആവട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കും. വെറുതെ എന്നെ ചൊറിഞ്ഞ് മാന്തി എടുത്തിന്റെ അകത്ത് ഇടരുത്. ആ അത്ര എനിക്ക് പറയാനുള്ളൂ. നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പുച്ഛത്തോടെ കാണുന്ന നിങ്ങൾക്ക് അത്രയും പുച്ഛമായിരിക്കും. എങ്കിലും പറയുക, നിങ്ങളെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. വെറുതെ എന്നെ വലിച്ച് ഈ ഗാലറിയിൽ ഇടല്, ഞാൻ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിച്ചിട്ടങ്ങ് പോകും. പിന്നെ ആ എന്നാ അറി വീണ്ടും നത്തം കൊട്ടും, അത്രേ ഉള്ളൂ.
ഈ അതുലെന്ന് പറയുന്ന ഒരുത്തനുണ്ട്, അവനാണെങ്കിൽ അവൻ എന്തൊക്കെയാ പറയുന്നത് അവന് തന്നെ അറിയത്തില്ല, ചുമ്മാ പറയാണ് എന്തൊക്കെയോ.
നിങ്ങൾ നേരത്തെ പരിചയമുണ്ടോ?
എനിക്കൊന്നും അറിയത്തില്ല, ഇവനെയൊക്കെ ആർക്ക് പരിചയം, എനിക്കറിയത്തില്ല.
അതെന്താ രേണു എന്നെയൊക്കെ പരിചയപ്പെട്ട? നമ്മളൊക്കെ അത്രയും ചീപ്പാണ്, നിങ്ങളെക്കാളും ചീപ്പാണോ നമ്മള്? ശ്ശെ, അങ്ങനെയൊന്നും പറയല്ലേ രേണു. എന്നാൽ അതെനിക്ക് വിഷമായി,
തെണ്ടി, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? നിന്നെ നാലുപേര് അറിയുമോടാ നാറി. അവിടെ തൊലിങ്ങി ഒരു മോന്തയും വെച്ചോടാ നിന്റെ മുഖത്ത് ആര് നോക്കൂടാ? പെമ്പിള്ളാരെങ്ങനെ നോക്കുവോ? ഇങ്ങനെ കിടന്ന നാശിച്ച നാറി. നിനക്ക് നിന്നെ നീ ഷണ്ടനാടാ, ഷണ്ടൻ, പരമച്ചറ്റ ഷണ്ടൻ. വൃത്തികെട്ട വാക്ക് ഉപയോഗിക്കുന്ന നീ ആടാ. നീ എന്തിനാടാ ജീവിക്കുന്നത്? പോയി മരിക്കടാ. സമൂഹത്തിൽ നിന്നെ അറിയപ്പെടുന്നുണ്ടോടാ? അവരുടെ പരമച്ചെറ്റ നാറി. എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും നിന്നെ.
സങ്കടമായി സങ്കടം. ഇതൊക്കെ ആയിരിക്കുമല്ലേ രേണു ഉദ്ദേശിച്ച മനസ്സിൽ പറയുന്നത്. അറിയാം, ഇത് കാണുന്നുണ്ടെങ്കിൽ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരിക്കും. കുഴപ്പമില്ല, നമ്മളെയൊന്നും അറിയില്ല. എന്തായാലും നിങ്ങളെയൊക്കെ ജനങ്ങളെ മൊത്തം അറിയുന്നുണ്ടല്ലോ, അത് മതി. നമ്മളൊക്കെ പാവമാ, നമ്മളൊക്കെ വെറും സാധാരണക്കാരാ. ആ ആയിക്കോട്ടെ, പറ പറ ബാക്കി. സങ്കടമായി.
വ്ളോഗറാണ്, റിയാക്ഷൻ വീഡിയോ ഇടുന്നതാണ്, മാന്യം മര്യാദക്കൊക്കെ ഇടണ്ടേ, ഒരു കഴമ്പുള്ളത് ഇടണ്ടേ. സുധിച്ചേട്ടനെ കൊന്ന് ബിഷപ്പുമായിട്ട് രേണു സുധിക്ക് ബന്ധം ഇവൻ ഇടുന്നതാ.
അല്ല, നമ്പർ വൺ, മാന്യമായിട്ട് വീഡിയോ ഇടേണ്ടത്. ഞാൻ ഇവിടെ തുണിയില്ലാതെ നിന്നൊന്നുമല്ല, നല്ല നല്ല ഷർട്ട്, നമ്മൾ സാധാരണക്കാരന്മാർ ഷർട്ടൊക്കെ ഇട്ട് ലൈറ്റൊക്കെ വെച്ചിരുന്നാണ് വീഡിയോ ചെയ്യുന്നത്. അല്ലാണ്ട് ഇവിടെ തുണിയില്ലാണ്ടൊന്നുമല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. പിന്നെ അടുത്ത് സുധിച്ചേട്ടൻ മരിച്ച, സുധിച്ചേട്ടൻ മരിച്ചു, ഇനി സുധിച്ചേട്ടന് കൊന്നത് ഞാൻ പറഞ്ഞ. പിന്നെ ബിഷപ്പുമായിട്ട് ബന്ധമെന്ന് പറഞ്ഞത് ഏത് ബിഷപ്പ്? നോബിൾ ഫിലിപ്പ് അമ്പലവേലി എന്ന് പറയുന്ന അദ്ദേഹവുമായിട്ട് ഞാൻ ഒന്നും നിങ്ങളെ വെച്ച് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആദ്യം അത് ചിന്തിക്കും. പിന്നെ ബന്ധമുണ്ടെന്ന് പറഞ്ഞത് മറ്റേ ബിഷപ്പാ. ഏത്? സന്തോഷ് പി ചാക്കോ, വ്യാജ ബിഷപ്പ്, കോടികൾ തട്ടിപ്പ് നടത്തിയ ബിഷപ്പ്. അങ്ങേരായിട്ട് വഴിവിട്ട ബന്ധമൊന്നല്ല, നിങ്ങളവരെ പള്ളിയിൽ പോകുന്ന കാര്യം പറഞ്ഞു, അതിനെയാണ് പറഞ്ഞത്. ഇപ്പൊ നിങ്ങളാണ് ഇത് ഒരുമാതിരി വളച്ചൊടിച്ച് പറയുന്നത് ബിഷപ്പുമായിട്ട് ബന്ധമെന്ന്. എന്ത് ബന്ധം? ഏത് ബന്ധം? നിങ്ങളിതെന്താ പറയുന്നേ? അയ്യീ, സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന കോടികൾ തട്ടിപ്പ് നടത്തി വ്യാജ ബിഷപ്പുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ട്, അത് വഴിവിട്ട ബന്ധമെന്നല്ല ഞാൻ പറഞ്ഞത്. അതുപോലെ ആ ബിഷപ്പിന്റെ കൈക്കാരനായിരുന്നു രേണുവിന്റെ അച്ഛൻ. ഇതൊക്കെ സത്യമായിട്ടുള്ള കാര്യമല്ലേ പറഞ്ഞത്. ഇതിന് നിങ്ങൾ എന്തെന്നെ ഇത്രയും കിടന്ന് തിളയ്ക്കുന്നത്? ഏ ഐശീ, ആ ആ നമ്മളെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതേ, ചികയാൻ നിൽക്കരുതേ, കനല് കെട്ടിട്ടില്ലെങ്കിൽ കൈ രേണുവിന്റെ പൊള്ളുവേ. ആ ആ
ഇവനെയൊക്കെ എന്നാ ചെയ്യേണ്ടത്? മുമ്പ് വന്ന കുറ്റിയടിച്ച് പൊട്ടിക്കുമല്ലേ വേണ്ടത് ഇവനെയൊക്കെ.
ഒരു കാര്യം ചെയ്യും രേണു, പറയുന്ന സ്ഥലത്ത് ഞാൻ വരാം. എൻ്റെ കുറ്റി അടിച്ചൊന്ന് പൊട്ടിക്കണം, രേണു പൊട്ടിക്കണം. ഞാൻ വെല്ലുവിളിക്കുക, ഞാൻ വന്ന് നിന്ന് തരാം. നിങ്ങൾ ഗുണ്ടകളെന്ന് വിളിച്ചോണ്ട് വരില്ല കേട്ടാ, ഞാൻ ഒറ്റയ്ക്കാ വരാന്ന് പറഞ്ഞത്. എൻ്റെ കുറ്റി അടിച്ചങ്ങ് പൊട്ടിക്കണം, എനിക്കൊന്നും കാണണം. കുറെ കാലമായി വേറെ ഏതോ ഇന്റർവ്യൂവിൽ വരുന്നു കുറ്റി അടിച്ച് പൊട്ടിക്കും, കുറ്റി അടിച്ച് പൊട്ടിക്കുന്നു. അടിച്ച് പൊട്ടിയില്ല, ഞാൻ ഒന്ന് കാണട്ടെ, നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഞാൻ വരാം. ഹോ, കാലം കുറേയായി കുറ്റി അടിച്ച് പൊട്ടിക്കും, കുറ്റി അടിച്ച് പൊട്ടിക്കും. ആ ഞാൻ കണ്ട് കുറ്റി അടിച്ച് പൊട്ടിക്കണം ബിഗ് ബോസിൻ്റെ അകത്ത്. അവിടെ എവിടെ മുക്കിലെവിടെ ഒതുങ്ങി കിടന്നിട്ട് വലിയ വായ്ത്താളം ഏ എന്നിട്ട് കുറ്റി അടിച്ച് പൊട്ടിക്കാൻ ഞാൻ ചുമ്മാ കൈ കെട്ടി നിന്നേരും. എന്നാ ഈ രേണുസുധി ബിഗ് ബോസ് താരം, ബിഗ് ബോസ് താരം രേണുസുധിയോ എന്ന് പറഞ്ഞ് കൈ കെട്ടി അങ്ങ് നിന്ന് തരും. എന്റെ പൊന്നടാവേ, തള്ളു ഇത് കുറെ മയത്തി തള്ളു.
ഇവന്റെയൊക്കെ വീട്ടിലെ പെണ്ണുങ്ങളെ പറ്റിയാണോ ഇവൻ ഈ പറയുന്നത്? എനിക്കറിയത്തില്ല രമ്യ, ഇത് ഇത് ഒരു നിലയ്ക്കൊന്നും പോകുന്ന തോന്നുന്നില്ല. ഇവനെയൊക്കെ നിയമപരമായിട്ട് പോയാലേ പറ്റത്തുള്ളൂ. ഇനി എനിക്ക് സമയമില്ലെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല.
അതെ അതെ, സമയം കണ്ടെത്തണം. പിന്നെ ഇവന്റെയൊക്കെ വീട്ടിലെ പെണ്ണുങ്ങളെ പറ്റിയാണെങ്കിൽ പറയുമോ എന്ന്. എൻ്റെ വീട്ടിലെ പെണ്ണുങ്ങൾ ഇതുപോലെ എന്തായാലും കഥകളൊന്നുമില്ല, കഥന കഥകളൊന്നുമില്ല, മാന്യമായിട്ടൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ വീട്ടിലെ പെണ്ണുങ്ങളെ കാര്യം അങ്ങ് വിട്ട്. പിന്നെ ബാക്കിയുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും വ്ളോഗേഴ്സുമായിട്ടുള്ളവരുടെ വീട്ടിലെ പെണ്ണുങ്ങളുടെ കാര്യങ്ങൾ അവർക്ക് നോക്കാനറിയാം. എന്നാൽ നിങ്ങളെ പോലുള്ള ഒരു പബ്ലിക്കിൽ വന്ന് കാണിക്കുന്ന കോപ്രായങ്ങളും പബ്ലിക്കിൽ വന്ന് പറയുന്ന കള്ളങ്ങളും പൊളിച്ചടുക്കിയതാണ് നമ്മളെ പോലെയുള്ള വ്ളോഗേഴ്സ്. അല്ലാണ്ടൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള പെണ്ണുങ്ങളൊക്കെ വളരെ ഡീസൻ്റ് ആയിട്ട് തന്നെയാണ് ജീവിച്ചത്, ഇനി അങ്ങോട്ട് ജീവിക്കുന്നത്. അതുകൊണ്ട് അതിൽ കയറിയിട്ട് ഇനിയിപ്പോൾ കൊത്തിയിട്ട് വലിയ ഉത്ഭവമൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞത്. കുറെ കാലമായി കുറ്റിയടിച്ച് പൊട്ടിക്കും. നിന്റെയൊക്കെ വീട്ടിലെ പെണ്ണുങ്ങളാ നോക്കടാ, നമ്മുടെയൊക്കെ വീട്ടിലെ പെണ്ണുങ്ങൾ തന്നെയായിട്ട് തന്നെ ജീവിക്കുന്നത്. ഇങ്ങനെ അപരാധങ്ങളൊന്നും വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ല. അടുത്താണ് വിഷയം, മെയിൻ വിഷയം ബിഷപ്പുമായി റിലേറ്റ് ചെയ്തിട്ട്, അതായത് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലി എന്ന് പറയുന്ന അദ്ദേഹത്തിനെതിരെ ഒരുപാട് വീഡിയോസ് മോശമായി, വളരെ മോശമായ രീതിയിൽ ഇട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ സജീന വ്ളോഗ്സ് എന്ന് പറയുന്നത്. മതസ്പർദ്ധ ഉണർത്തിക്കൊണ്ട് അടക്കം ഈ ഒരു പള്ളിയുടെ മേലിലിരിക്കുന്ന ഒരാളെ പറ്റിയിട്ട് പറയാൻ പാടില്ലാത്ത മുലക്കച്ച കെട്ടി നടക്കുന്ന വ്യക്തിയെന്നടക്കം വളരെ മോശമായ രീതിയിൽ പറഞ്ഞുണ്ടാക്കുന്ന ഈ സജീന വ്ളോഗ്സ് എന്ന് പറയുന്ന സ്ത്രീക്കെതിരെ നിയമ നടപടി എടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് സജീനയ്ക്ക് ഒരു തുടക്കം മാത്രമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ബിഷപ്പ് അമ്പലവേലി നോബിൾ ഫിലിപ്പ് എന്ന് പറയുന്ന വ്യക്തി കൊടുത്ത കേസ് എഫ് I R ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം എന്തായാലും സജീന വ്ളോഗ്സ് കുടിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കയറി ഇറങ്ങി കുറച്ച് പാടുപെടും, തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല, എങ്കിലും കുറച്ചൊന്ന് പാടുപെടും, പെടാ പാടുപെടും. അതുകൊണ്ട് നല്ല പോലെ അത്യാവശ്യം പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നുള്ളൊരു കാര്യം ഓഫ് കോഴ്സ് മനസ്സിലാക്കുന്നു. എന്തായാലും കോട്ടയം തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിലാണ് കേസ് എടുത്തിട്ടുള്ളത്. സജീന വ്ളോഗ്സ് കുറച്ചൊന്ന് വെള്ളം കുടിക്ക്, ഒരു ക്യാനെങ്കിലും മേടിച്ച് വെക്ക്, ഒരുമിച്ചിരുന്ന് കുടി. ഉം എന്തായാലും രേണുസുധിയും കൂടി കൂട്ടുപിടിച്ചു, അവർക്ക് വേണ്ടിയിട്ടല്ല ഘോര ഘോര പ്രസംഗിക്കുന്നത്. ആ നിങ്ങൾ തമ്മിൽ ആയിക്കോ. എന്തായാലും സജീന ലാസ്റ്റായിട്ട് രേണുസുധിയും പിടിച്ച് ലൈവിൽ ഇരുത്തിക്കൊണ്ട് കുറച്ച് പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
രേണുസുധിക്കെതിരെ ഇട്ട ബിഷപ്പിന്റെ വീഡിയോയ്ക്ക് ഞാൻ മെൻഷൻ ചെയ്ത വീഡിയോ ഇട്ടില്ലേ?
ബിഷപ്പല്ലേ ചേച്ചി, ബിഷപ്പാമ്പ്.
ആ, അതന്നെ ഞാൻ പറഞ്ഞ.
അത് രേണു തന്നെ അങ്ങനെ പറയണം. ബിഷപ്പല്ല ചേച്ചി, ബിഷപ്പ് പാമ്പ്. ഓക്കെ, അത് രേണു തന്നെ പറയണം. കാരണം എവിടെയോ കിടന്ന നിന്നെയൊക്കെ ഒരു സമയത്ത് ആരും തിരിഞ്ഞു നോക്കാനില്ല കാലത്ത് നിനക്കൊക്കെ ഒരു തുണ്ട് ഭൂമി തന്ന് സഹായിച്ച ഒരു വ്യക്തി, ഒരു വ്യക്തി എവിടെയോ ഒരു നേരെ ഒരു വീടോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് എവിടെയോ കിടന്ന നിന്നെയൊക്കെ പിടിച്ചോണ്ട് താൻ താമസിക്കുന്ന മണ്ണിലൊരിടം തന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഇത് കേൾക്കണം, ആ വ്യക്തി ഇത് കേൾക്കണം. സത്യം പറഞ്ഞാൽ ഇത് സമൂഹത്തിൽ എല്ലാവർക്കും ഒരു പാഠമാകട്ടെ. നമ്മൾ നല്ല കാര്യങ്ങൾ നമ്മുടെ നന്മ മനസ്സുകൊണ്ട് ചെയ്യുമ്പോൾ നാളെ അത് നമുക്ക് തിരിഞ്ഞു കൊത്തിയേക്കാം എന്നുള്ളൊരു പ്രതീക്ഷയോടെ ആയിരിക്കണം എല്ലാവരും. ദാ ബിഗ് എക്സാമ്പിൾ. പിന്നെ എല്ലാവരും ഇതുപോലെ ആവണമെന്നില്ല. ഇത് നന്ദി ചെയ്തവരടുത്ത് എല്ലാം നന്ദി കേട് കാണിച്ച സ്വഭാവം മാത്രമുള്ള ഫാമിലിയാണ്. അവരെ പറ്റിയിട്ട് നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. ഒരാളടുത്തെങ്കിലും നന്ദികേട് കാണിക്കാതെ ഇരുന്നിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ബിഷപ്പ് പാമ്പെന്ന് കേറിക്കിടക്കാൻ ഒരിടം നൽകിയ ഒരു വ്യക്തിയെ പറയുന്നതാണ് ഈ വാക്കുകൾ. ആ ബല ബെസ്റ്റ്. അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ കൈമാറുകയാണ് സുഹൃത്തുക്കളെ.
ആ ബിഷപ്പ് ഇന്നലെ ആ സ്ഥല സ്റ്റേഷന്റെ പേരെന്തോടാ,
തൃക്കൊടിത്താനം നല്ല, അയ്യോ നല്ല പോലീസ് സ്റ്റേഷൻ.
തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് എന്റെ പേർക്ക് പരാതി കൊടുത്തു. അപ്പൊ ഇന്ന് ഞാൻ എന്തായാലും ഇവിടെ വരുമായിരുന്നു. അപ്പൊ എന്നെ വിളിച്ചപ്പോൾ ഞാൻ അവിടെ ഇവിടെ പോയിട്ടാ വന്നത്. വന്നിട്ട് ആ അച്ഛന്റെ പിന്നെ ബിഷപ്പിന്റെ പിന്നെ സംഗതി എന്താന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ സോഷ്യൽ മീഡിയ വഴി അപമാനിക്കുന്നു എന്ന്, അതുകൊണ്ട് ഞാൻ മാപ്പ് പറയണമെന്ന് ഞാൻ പറഞ്ഞു. ശരി, ഞാൻ അച്ഛൻ ചെയ്ത വീഡിയോ എടുത്ത് മെൻഷൻ ചെയ്താണ് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത്. അല്ലാതെ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരികയോ ഒന്നും തട്ടിപ്പറിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. മാപ്പ് പറയണമെങ്കിൽ അച്ഛൻ ആദ്യം രേണുവിൻ്റെ അടുത്തും കുടുംബത്തിന്റെ അടുത്തും ചെയ്ത തെറ്റാണെന്ന് മാപ്പ് പറയാമെങ്കിൽ ഞാൻ മാപ്പ് പറഞ്ഞിട്ട് ഞാൻ ഇട്ട വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാമെന്ന് പോലീസ് സ്റ്റേഷനിൽ എൻ്റെ ഞാൻ വാക്മൂലം എഴുതി കൊടുത്തിട്ടാണ് വന്നത്.
ഓക്കെ, നല്ല പോലെ എഴുതി കൊടുത്തിട്ടുണ്ട്. അതായത് ഇവിടെ സജീന പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഷപ്പ് വന്നിട്ട് മാപ്പ് പറയണം. തീർച്ചയായിട്ടും ബിഷപ്പ് മാപ്പ് പറയണം. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങളടുത്താണ് ബിഷപ്പ് മാപ്പ് പറയേണ്ടത്. ഇങ്ങനെ നന്ദിയില്ലാത്ത ടീംസിന് തന്റെ കയ്യിലിരിക്കുന്ന ആ വസ്തു ദാനം ചെയ്തത് കൊണ്ട് ജനങ്ങളടുത്ത് മാപ്പ് പറയണം. അർഹതപ്പെടാത്ത കയ്യിൽ ബിഷപ്പ് കൊടുത്തു. അദ്ദേഹത്തിന് പറ്റിയ തെറ്റാണ്, ജീവിതത്തിൽ പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ തെറ്റെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യാത്ത ഒരാൾക്ക് അറിയാതെ പറ്റിയ ഒരു തെറ്റാണ്, അല്ലെ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. പാവം കണ്ട് സഹതാപം കണ്ട് ഒരാളെ സഹായിച്ചതാണ്, ഇന്ന് വന്നിരുന്ന് തിരിഞ്ഞു കൊത്തുകയാണ്. ഇവിടെ രേണു സുധി പറയുന്നുണ്ട് ഈ തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിലെ നല്ല പോലീസുകാരാണെന്ന്. അന്ന് എനിക്കെതിരെ കൊണ്ട് കേസ് കൊടുത്തപ്പോൾ കേസെടുക്കാതെ വന്നപ്പം എല്ലാ പോലീസുകാരും വെളിയിലിറങ്ങി നിന്ന് ചീത്ത വിളിച്ച രേണുവാണ് ഇപ്പൊ മാറ്റി പറയുന്നത്. എനിക്കറിഞ്ഞൂടേ എന്ത് നിലപാടോടെ ഇത്, എനിക്കറിയാൻ പാടില്ല. എന്തായാലും ബിഷപ്പ് ഇത് കേൾക്കാൻ അർഹനാണ്. കാരണം ഇനി ഒരു മനുഷ്യനും ഒരു നല്ല കാര്യം ചെയ്യും മുമ്പേ ഒന്ന് ചിന്തിച്ചിട്ട് ചെയ്യുക. ഇതൊരു പാഠമാകട്ടെ. ഇനി ഇതുപോലത്തെ നന്ദികെട്ട ജന്തുക്കൾക്ക് നമ്മൾ സഹായങ്ങൾ ചെയ്യാതിരിക്കട്ടെ. ഇതെല്ലാവർക്കും ഒരു പാഠമാകട്ടെ, കാണുന്ന ഓരോ ജനങ്ങൾക്കും ഒരു പാഠമാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ പല പല അനുഭവങ്ങളാണ് നമുക്ക് പിൽക്കാലത്ത് പാഠങ്ങളായി മാറുന്നത്. അതുപോലെ തന്നെയാണ് ഈ കേസ്.
അത്രേ ഉള്ളൂ.
ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയേണ്ട കാര്യം എന്തുവാ? ഞാൻ മെൻഷൻ ചെയ്തിട്ടിരിക്കുന്നത്, ഞാൻ അല്ലാതെ ഒന്നും ചെയ്ത് ഇവർ ഇവർക്ക് ഉണ്ടായ വേദനയ്ക്ക് അതൊരു വേദനയല്ലേ? അച്ഛന് മാത്രമുള്ള വേദന, അച്ഛന് മാത്രമുള്ള അമ്മയും അച്ഛനും ഒക്കെ. ഈ രേണുസുധിയുടെ പേരിൽ ഈ ആ ഇരിക്കുന്ന പാവം പിടിച്ച അച്ഛനും അമ്മയും എന്തുമാത്രം എന്തുമാത്രം മനസ്സ് വിഷമിക്കുന്നുണ്ടെന്ന് ആർക്കും അറിയണ്ടേ?
ഈ രേണുസുധി എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഇല്ലാത്ത അലിഗേഷൻസ് ഒന്നുമല്ല ആരും പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ടുള്ള അലിഗേഷൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് രേണുസുധി നിയമത്തിന്റെ സഹായം തേടി നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകണം. പ്രത്യേകിച്ച് ഏറ്റവും ലാസ്റ്റായിട്ട് വന്നിട്ടുള്ള അലിഗേഷൻ, നിങ്ങൾ അബോർഷൻ ചെയ്തു എന്ന് പറഞ്ഞ് ഹനാൻ അടക്കം പറഞ്ഞിട്ടുള്ള ആ ഒരു അലിഗേഷനെതിരെ പറ്റുവാണെങ്കിൽ, അത്രയ്ക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ ഹനാനെതിരെ കേസ് കൊടുത്ത് നിങ്ങൾ മുന്നോട്ട് പോയി തെളിയിക്കുക നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന്. അതാണ് അതിൻ്റെ ഒരു ചങ്കൂറ്റം. അല്ലാണ്ട് ഇങ്ങനെ വന്നിട്ട് വായ്ത്താളം അടിക്കുന്നതല്ല ചങ്കൂറ്റം. കാരണം ഈ വീഡിയോ കാണുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ആ സ്ത്രീകളെടുത്ത് നമ്മളൊരു ചോദ്യം ചോദിക്കുകയാണ്, ഏയ് സ്ത്രീകളെ, നിങ്ങളെ നോക്കി ഒരാൾ പറയുകയാണ് നിങ്ങൾ അബോർഷൻ ചെയ്ത ഒരാളാണെന്ന്. അത് സത്യമല്ലെങ്കിൽ ആ സ്ത്രീകൾ എങ്ങനെ പ്രതികരിക്കും? ആ പ്രതികരണം കഴിഞ്ഞ എൻ്റെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയാണ്. അതുകൊണ്ട് രേണുസുധി പ്രതികരിക്കുന്നുണ്ടെങ്കിൽ ആ ആരോപണത്തിനെതിരെ പ്രതികരിക്കണം. അതാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്കെതിരെ വന്നിട്ടുള്ള മോശം ആരോപണം. അത് സത്യമല്ലെങ്കിൽ നിങ്ങൾ പ്രതികരിച്ച് നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകണം. കഴിയുമോ? വെല്ലുവിളിക്കുക. അല്ലാണ്ട് എൻ്റെ പേരിലോ അല്ലെങ്കിൽ മറ്റുള്ള വ്ളോഗേഴ്സിന്റെ പേരിലോ അല്ല ഈ ആരോപണങ്ങളും അല്ലെങ്കിൽ കേസുമായിട്ട് പോകേണ്ടത്. എൻ്റെ പേരിൽ പൊക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലും പറഞ്ഞതാ. പക്ഷേ നിങ്ങൾക്കെതിരെ വന്നിട്ടുള്ള ഏറ്റവും മോശമായിട്ടുള്ള ഒരു ആരോപണം അത് സത്യമല്ലെങ്കിൽ അതിന്റെ പിന്നാലെ പോയി നിങ്ങളാണ് തെളിയിക്കേണ്ടത്, അല്ലേ? പക്ഷെ നിങ്ങൾ ഇന്റർവ്യൂവിൽ കിടന്ന് ഉരുണ്ട് കളിച്ച് മറിഞ്ഞ് തിരിഞ്ഞ് മറിഞ്ഞ് ഉരുണ്ട് എണീറ്റ് പോയി. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ പാകതാന പോറ എൻ്റെ കാളിയോട് ആട്ടത്തെ. ഞാൻ ഇതോടെ വെച്ച് നിർത്തുവാണ് കേട്ടോ. ഇനി ഈ വിഷയമായി ടോപ്പിക്ക് ബന്ധപ്പെട്ട് എൻ്റെ അടുത്ത് ആരും ചെയ്യാൻ വേണ്ടിയിട്ട് പറയരുത്, എനിക്ക് താല്പര്യമില്ല. ഈ വിഷയം തീട്ടക്കേസ് ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം.
പ്രതികരിക്കും. ഇനിയും എന്നെ കൈ വിലങ്ങ് വെച്ച് തൂക്കിക്കൊല്ലാൻ വിധിച്ചാലും ഞാൻ പ്രതികരിക്കും. അവിടെയും കിടന്നുകൊണ്ട് ഞാൻ പ്രതികരിക്കും.
ഏ അങ്ങനെ ചെയ്തില്ല ചേച്ചി, നമ്മുടെ നിയമം അടിപൊളി നിയമം, നല്ല നിയമമാണ് നമുക്ക്.
എല്ലാവർക്കും എല്ലാവർക്കും അതിന് അവിടെ അവിടെ ചെന്ന് ഞാൻ സ്റ്റേഷനിൽ ചെന്ന എല്ലാ സാർമാരും കട്ട സപ്പോർട്ടാന്നുള്ള കാര്യം ഞാൻ പറയുന്നുള്ളൂ. കട്ട സപ്പോർട്ടായിട്ട് ഇരുന്നു. ഞാൻ അന്നേരം അത് ചോദിച്ചു, അന്നേരം പറഞ്ഞ അങ്ങനെ ഒരു മനുഷ്യനെ ഇങ്ങനെ കളിയാക്കാവോന്ന്. ഞാൻ പറഞ്ഞു സാറേ ആ അച്ഛനിട്ട വീഡിയോ സാറ് കണ്ടു നോക്കി സാറ് ഇതല്ലേ ഇതിനപ്പുറം പറയുമെന്ന് പറഞ്ഞു. അപ്പൊ എന്തോ പറഞ്ഞ വീഡിയോ ആണെങ്കിൽ ഞാൻ എന്താ ഇത് മൊത്തം അങ്ങ് അഭിനയിച്ച് കാണിച്ചു. ഏതാ ചേട്ടാ ഞാൻ വന്നു ഇങ്ങനെ കാണിക്കുന്ന ഒന്നും തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി ഇതൊക്കെ ഒരു പള്ളിരസം കാണിക്കേണ്ടുന്ന ആക്ഷനൊക്കെയാണ്. ഞാൻ ഇതെല്ലാം അങ്ങ് കാണിച്ചു കൊടുത്തു.
ആ പള്ളി വിഷപ്പാമ്പ് എന്ന് പറഞ്ഞ നീ അനുഭവം പിന്നെ അനുഭവിച്ച് ഇതിൽ കൂടുതലൊന്നും അനുഭവിക്കാല്ലേ.
ആ ആ പോട്ട്
വിഷപ്പാമ്പ് വിഷപ്പാമ്പ് വിഷപ്പാമ്പ്.
ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ, ഇതൊക്കെ ഈ പള്ളിയിലെ അച്ഛന്മാര് കാണുന്നില്ലേ ഈ അച്ഛൻ ഇങ്ങനെ പറയുന്നതൊന്നും?
എന്ത് പേര് കമന്റ് ഇട്ടിട്ടുണ്ട്.
പിന്നെ അവരെന്താ ഒന്നും പറയാത്തെ?
ഞങ്ങളാ ഞങ്ങളാ ഞങ്ങളുടെ സഭയ്ക്ക് തന്നെ മോശമായിട്ടാണ് പറഞ്ഞതെന്നൊക്കെ പറയുന്നത്. അപ്പം അവിടെ ചെന്ന് ഞാൻ ഇങ്ങനെ എഴുതി കൊടുത്തിട്ട് ഞാനിങ്ങ് പോരുന്നു. നല്ല സപ്പോർട്ട് എൻ്റെ അടുത്ത് പിന്നെ ആ അജിത്ത് എന്ന് പറയുന്ന ഒരു സാറ്, ഞാൻ അന്നേരം ഞാൻ ചോദിച്ചു, കാരണം ഈ ഈ ഇരിക്കുന്ന രേണുവും ചേച്ചിയും അതുലിനെതിരെ ആ സ്റ്റേഷനിലാണ് പരാതി കൊടുത്തത്. അപ്പൊ ഞാൻ ആ ഞാൻ അവിടെ ചെന്ന് ഞാൻ ആ അജിത് സാറിൻ്റെ അടുത്ത് ചോദിച്ചു, രേണു എന്ന പരാതി എന്താ നിങ്ങൾ ആ അതുലായിട്ട് പിന്നെ ഫ്രണ്ട്സ് ആണോ ഇങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരിക്കലും അല്ല, സജിന എനിക്ക് എങ്ങനെയാണ് പരിചയം, ആ പരിചയം മാത്രമേ ഉള്ളൂ, അതിന് അത് എഫ് ഐ ആർ പോയിട്ടുണ്ടെന്ന് തന്നെ അവിടെ നിന്ന് പറഞ്ഞത്.
ആ അത് പറ പറഞ്ഞിട്ട് പറഞ്ഞു.
ഓക്കെ, എഫ് ഐ ആർ എൻ്റെ പേരിൽ മാത്രമല്ല സജിനയുടെ പേരിലും പോയിട്ടുണ്ട് എഫ് ഐ ആർ. അതുകൊണ്ട് എഫ് ഐ ആറിനെ പറ്റിയിട്ട് അവിടെ സംസാരിക്കുന്നത് നിൽക്കട്ടെ. ഞാനൊരു കാര്യം സജിനയെടുത്ത് ചോദിക്കട്ടെ, വേറൊന്നുമില്ല. അദ്ദേഹം ഒരു ബിഷപ്പാണ്, ഒരു പള്ളിയുടെ മേലധികാരത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെ പറ്റിയിട്ട് നിങ്ങൾ എത്രത്തോളം മോശമായ വർത്തമാനങ്ങളാണ് പറഞ്ഞത്. മുലക്കച്ച കെട്ടി വന്നിരിക്കുന്നു, അതുപോലെ പല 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 പോക്കൃത്തനങ്ങളും നിങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് നിങ്ങൾ വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകരുത്. നിങ്ങൾ ലിറ്ററലി പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലോപ്പാണ്.
നിങ്ങളൊരു മുസ്ലിം സ്ത്രീയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തറിയാം മറ്റുള്ള മതങ്ങളിലെ ആചാരങ്ങളും ആ മതങ്ങളിലുള്ള വ്യക്തികളെ പറ്റിയിട്ട്? മറ്റുള്ള മതങ്ങളിലുള്ള ഒരു വ്യക്തി, അത് മേൽ അധികാരത്തിലിരിക്കുന്ന ഒരു വ്യക്തിയെ പറ്റിയിട്ട് ഇത്രയും മോശമായ രീതിയിൽ സംസാരിക്കുന്ന സമയത്ത് മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്കത് തടയാൻ പറ്റുമോ? അതുകൊണ്ട് നിങ്ങൾ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ സംസാരിക്കുന്ന സമയത്ത് സൂക്ഷിച്ച് സംസാരിക്കുക. നിങ്ങളൊരു മുസ്ലിം സ്ത്രീയാണ്, അദ്ദേഹം ഒരു ക്രിസ്ത്യനാണ്. ഈ ക്രിസ്ത്യനും മുസ്ലിമും ആയ നിങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു ഫൈറ്റ് ഉണ്ടാവുന്ന സമയത്ത്, അതായത് അദ്ദേഹം നിങ്ങളൊന്നും പറയാൻ വരുന്നില്ല, പക്ഷെ നിങ്ങൾ വളരെ മോശമായ രീതിയിൽ പച്ച തെറികൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ പറയുന്ന സമയത്ത് ഇത് മതത്തിന്റെ പേരിൽ ഒരു അടിയായി തിരിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ പറ്റുമോ? നിങ്ങൾ എന്ത് തോന്നിവാസമാ വിളിച്ച് പറയുന്നത്? അദ്ദേഹം ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം. അങ്ങനെ ഒരു തെറ്റ് അദ്ദേഹം ചെയ്തതായിട്ട് തോന്നുന്നില്ല. ആകെ ചെയ്ത ഒരു തെറ്റ് ഈ രേണുസുധിക്ക് തന്റെ സ്ഥലത്ത് താൻ താമസിക്കുന്ന വസ്തുവിന്റെ തൊട്ടടുത്ത് ശകലം കയറിക്കിടക്കാൻ ഒരു ഇടം നൽകി. അത് മാത്രമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ള തെറ്റ്. എന്തായാലും സജിനയ്ക്കെതിരെയും കൊടുത്തിട്ടുണ്ട് കേസ്, എഫ് I R ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുക്കാം. അതായത് അദ്ദേഹം കൊടുത്ത പരാതി ഞാനൊന്ന് വായിക്കാം. From Inspector of Police Thrikkodithanam to Shri Reverend Bishop Noble Philip Ambalaveli, Amara P O Thrikkodithanam. താങ്കൾ ബഹുമാനപ്പെട്ട സംസ്ഥാന മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ അന്വേഷണം നടത്തിയതിനാൽ താങ്കൾ ആംഗ്ലിക്കൻ സഭയുടെ Diocese of Travancore and Cochin പതിമൂന്നാം മിഷണറി ബിഷപ്പായി സേവനം അനുഷ്ഠിച്ചു വരുന്നതുമായി തൃക്കൊടിത്താനം വില്ലേജിൽ അമരാപ്പിയോയിൽ പ്ലാന്തോട്ടം ഭാഗത്ത് അമ്പലവേലിയിൽ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചു വരുന്നതാണ്. താങ്കൾ അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ മക്കളുടെ പേരിൽ വീട് വയ്ക്കുന്നതിനായി ഏഴ് സെന്റ് സ്ഥലം ഇഷ്ടദാനം നൽകിയതായി പിന്നീട് താങ്കളെ വിവിധ സോഷ്യൽ മീഡിയ ചാനലുകൾ ഇന്റർവ്യൂ ചെയ്യുകയും തുടർന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വീഡിയോകൾ സംബന്ധിച്ച് താങ്കളുമായി യാതൊരു മുൻപരിചയവുമില്ലാത്ത ഇതിലെ എതിർകക്ഷി താങ്കൾ പ്രതിദാനം ചെയ്യുന്ന ആംഗ്ലിക്കൻ സഭയുടെ വൈദിക വൃത്തിയെയും കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തി ലഹളയുണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി താങ്കളുടെ ഫോട്ടോകളും വീഡിയോകളും എതിർകക്ഷിയുടെ സജീന വ്ളോഗ്സ് യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ഷെയർ ചെയ്തതിലൂടെ ആയത് താങ്കളുടെ സഭയിലെ വിശ്വാസികൾ കണ്ടതിലൂടെ മാനസിക ബുദ്ധിമുട്ടും താങ്കളുടെ കുടുംബത്തിന് മാനഹാനിയും ഉണ്ടായതിന് ഇടയായി എന്നും മറ്റും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. തുടർന്ന് ഇതിലേക്ക് താങ്കൾ തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിൽ ഹാജരായി മൊഴി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേഷൻ ക്രൈം സെക്ഷനൊക്കെ കൊടുത്തിട്ട് പ്രകാരം ഈ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടന്നു വരുന്നതാണ് എന്നുള്ള വിവരം താങ്കളെ അറിയിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞിട്ട് റിപ്ലൈ വന്നിട്ടുണ്ട്. അതായത് എഫ് I R ഇട്ടിട്ടുണ്ട്, ഇന്ന ഇന്ന വകുപ്പുകളിൽ കേസ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം സജീന വ്ളോഗ്സ് ഒന്ന് വേർക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കയറി ഇറങ്ങും, പിന്നെ നിങ്ങൾക്ക് ഇത് കണ്ടന്റ് ആയിരിക്കും, ആക്കിക്കോ, നല്ല പോലെ നടന്നോ. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുകയാണ്, ഈ ബിഷപ്പ് എന്ന് പറയുന്ന വ്യക്തി ഒരു നല്ല കാര്യം ചെയ്തുകൊണ്ട് ഈ രേണുസുധിയുടെയും രേണുസുധി ഫാൻസിന്റെയും വായിലിരിക്കുന്ന തെറിവിളി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവൾ അന്ധമായി വിശ്വസിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഒരു സഹായം ചെയ്തൊരു വ്യക്തിക്ക് ഇന്നുണ്ടായിട്ടുള്ള അനുഭവം. ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ. ഇതോടെ ഈ ചാപ്റ്റർ ഞാൻ ക്ലോസ് ചെയ്യുന്നു. അതായത് ഞാൻ ഇനി വീഡിയോ ചെയ്യുന്ന ഒരു ഇട ഉണ്ടാവരുതെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ദയവ് ചെയ്തിട്ട് എന്നെ ചൊറിയാൻ കയറി വന്നു കഴിഞ്ഞാൽ ഞാൻ കയറി മാന്തും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ ഞാൻ ഇനി രേണു സംബന്ധമായ വിഷയം വീഡിയോ ചെയ്യണമോ വേണ്ടയോ ഉറപ്പായിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുക. ഭൂരിപക്ഷം നോക്കിയിട്ടായിരിക്കും ഞാൻ ഇനി തീരുമാനം എടുക്കുന്നത്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.